ഈ സ്പ്രേ പെയിൻറ്റിങ്ങിൻ്റെ ഡിസൈൻ വർക്കിൻ്റെ ആളുകൾ ആക്കെ പോണ ആൾക്കാർ ഇങ്ങനത്തെ ഒരു സ്പ്രേ ഗണ്ണ് വാങ്ങിയാൽ മതി. ഇത് കണ്ടില്ലേ? ഇതിൻ്റെ ഉപകാരം എന്ന് വെച്ചാൽ ഇതിൻ്റെ ജാറ് ഏത് ഭാഗത്തേക്കും നമുക്ക് തിരിക്കാൻ പറ്റും. ഏ ഇങ്ങനത്തെ ഒരെണ്ണം വാങ്ങുകയാണെന്ന് വെച്ചാൽ എങ്ങോട്ടും തിരിക്കാം. ഫോർ എക്സാമ്പിൾ ഞാൻ കാണിച്ചത് ഇതുകൊണ്ടുള്ള ഉപകാരം എന്താണെന്നുള്ളത്. നമ്മൾ പെയിൻ്റ് എടുത്ത് നമ്മൾ സീലിങ്ങിനാണ് അടിക്കണത് വെച്ചാൽ, അപ്പോൾ ഒരു സീലിംഗ് ആണ് വെച്ചാൽ ഇത് ജാറ് ഇങ്ങനെ തിരിക്കുക, അല്ല ഇങ്ങോട്ട് തിരിക്കുക, ഇങ്ങനെ തിരിക്കുക. നമുക്ക് സുഖമായിട്ട് സീലിങ്ങിന് അടിക്കാൻ പറ്റും. കണ്ടില്ല? ഇങ്ങനെ സീലിങ്ങിന് അടിക്കാൻ പറ്റും. ഇത് നമ്മൾ നിലത്താണ് വെച്ചതെന്ന് വെച്ചാൽ ജാറ് നേരെ ഓപ്പോസിറ്റ് തിരിക്കുക. അപ്പോൾ നമ്മൾ നിലം എന്തെങ്കിലുമൊക്കെ അടിക്കാനാണ് വെച്ചാൽ ഇത് ജാറിങ്ങനെ ഓപ്പോസിറ്റ് തിരിക്കുക. അതല്ല ഇങ്ങനെ ഈ ചുമരുമ്മ ഉള്ള ഭാഗമാണ് അടിക്കുന്നത് വെച്ചാൽ സാ ജാറ് സാധാ ലെവലിൽ തന്നെ എന്നിട്ട് ഇങ്ങനെ അടിക്കാൻ പറ്റും. അങ്ങനെ ഏത് കോലത്തിലും അടിക്കാൻ പറ്റും. അപ്പോൾ വളരെ ഉപകാരമാണ് ഈ സ്പ്രേ പെയിൻറ്റിങ്ങിൻ്റെ ഡിസൈനിങ്ങിനൊക്കെ പോണ ആളുകൾക്ക് ഇങ്ങനത്തെ ഒരു ജാറാണ് വാങ്ങുന്നതെങ്കിൽ. ഈ ജാറിൻ്റെ ഉപകാരം എന്ന് പറഞ്ഞാൽ ഇത് എല്ലാ ഭാഗത്തേക്കും ഇങ്ങനെ തിരിക്കാൻ പറ്റും. അതാണ് ഇതിൻ്റെ ഏറ്റവും വലിയ ഗുണം.